മഴ പെയ്തു, മഴ പെയ്തു. ഞാൻ മഴ പെയ്യില്ല എന്ന് വിചാരിച്ചു, പക്ഷെ മഴ പെയ്തു കേട്ടോ. അതിൻ്റെ അകത്തൂടി കയറി പോവാല്ലേ, അതിൻ്റെ അകത്തൂടി തന്നെ കയറിപ്പോവാം. അല്ലെങ്കിൽ മഴയത്ത് നനഞ്ഞ് കുളിച്ച് വേണ്ട. മഴ പെയ്തു മാനം തെളിഞ്ഞു നേരം. ഇതാണ് ബെങ്സാർ വില്ലേജ്. എന്താ വലിയ ബെങ്സാറൊന്നും അല്ലല്ലേ, ആയിരിക്കും, അറിയില്ല കേട്ടോ. ചിലപ്പോ അപ്പുറത്തൊക്കെ ഉണ്ടാവും. അയ്യോ, ഒരു കുഞ്ഞാവ കിടന്നുറങ്ങണുണ്ടാ, കടിക്കാൻ തോന്നണ പിടിച്ച്. ഇങ്ങനെ ഈ പിള്ളേരെ കാണാൻ വഴിയില്ലേ, പീച്ചി കൂട്ടി. ഉം നല്ല മഴയുണ്ട്. മഴ പെയ്യ എൻ്റെ ഊഹം തെറ്റായി. ഞാൻ വിചാരിച്ചു മഴ പെയ്യില്ല, മഴ പെയ്തിട്ടാ. ഇവിടെ ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആവുന്നേ. നമ്മൾ വെയിലും കണ്ടിട്ടായിരിക്കും പുറത്തേക്ക് ഇറങ്ങുന്നത്, പക്ഷെ പെട്ടെന്ന് മഴ പെയ്യും. ഓ, ഇടിയൊടുങ്ങുന്നു. ഞാൻ ഇന്ന് എനിക്ക് വീഡിയോ ഇല്ലല്ലോ ഇടാനെന്ന് വിഷമിച്ചിരിക്കണായിരുന്നുണ്ട. കാരണം പുറത്തിറങ്ങിയാലല്ലേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് റൈസ് എന്താർന്നില്ല. ആൻറ്റി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, ഇവിടെ നിന്ന് റൈസ് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അയ്യോ, ടി എം സി പോണല്ലേ. അപ്പോൾ ഞാൻ റൈസ് വാങ്ങിച്ചു. അപ്പൊ അങ്കിൾ പറഞ്ഞു നല്ല മഴക്കാറുണ്ട്, കാറിനുണ്ടോന്ന്. ഞാൻ അയ്യോ, അപ്പൊ പണി വാളി, അപ്പൊ വീഡിയോ എടുക്കാനും പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വേണ്ട, ഞാൻ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ എന്താ മുഖം മൂടിയിട്ട് കണ്ണ് കാണാത്ത പോലെ ഇരിക്കുന്നു, എന്തോ സംതിങ്. അയ്യോ, കണ്ണും മൂക്കൊന്നും കാണുന്നില്ല, എന്താന്നറിയില്ല. വല്ല നെറ്റിക്ക് മൂടിയേക്കുന്നു. അവരെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വിഷമിച്ചിരിക്കുമ്പോഴാണ് അങ്കിൾ പറയുന്നത് ഞാൻ ആക്കിത്തരാം. ഞാൻ പറഞ്ഞു വേണ്ട. ഓ, മഴയത്ത് പോകാൻ ഇഷ്ടമാണല്ലേ? ഞാൻ ആ മഴയത്ത് പോകാൻ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മഴയത്തിറങ്ങി നടക്കുക.
അപ്പോൾ കോള വാങ്ങിക്കണം. കോള വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോയിരിക്കാം. ഇന്നൊരു സൺഡേ, വീട്ടിലായിരുന്നു വെച്ചെങ്കിൽ കിടന്നുറങ്ങായിരുന്നു. എന്താലേ നമ്മളുടെ വീട് നാടൊക്കെ മിസ് ചെയ്യുന്നു ഒരുപാട്. ഞാൻ ഓർക്കണേ, എൻ്റെ ഫ്രണ്ടിൽ പെണ്ണുങ്ങളൊന്നും കണ്ടില്ല, പിന്നെ എവിടെ നീ ക്യാമറയിലൊരു പെണ്ണിനെ കാണാൻ മതത്തിലായിരുന്നു പെണ്ണിരുന്ന് വെച്ചത്. അയ്യോ എനിക്ക് വയ്യ. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോ ഒരു പെണ്ണ് നീലുടുപ്പിട്ടുണ്ടിരിക്കുന്നു. അയ്യോ മഴ മഴ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടോ, മഴ കാണാത്തവരൊന്നും ഉണ്ടാവില്ല. ഞാൻ അഞ്ച് മിനിറ്റ് പിടിക്കാം എന്നാൾ. ഓ ഭയങ്കര മഴ. ആ ഇന്ന് ആൻറ്റി പറയുന്നുണ്ടായിരുന്നു, ഇതിപ്പോ ബ്യൂട്ടി പാർലർ കണ്ടപ്പോഴാട്ടോ എനിക്ക് തോന്നിയ, അതായത് നമ്മൾ ഡൈ ഉണ്ടല്ലോ, തലയിലടിക്കുന്ന ഡൈ ഡൈ ഒരാള്, അയാള് ഹെയർ ഡ്രസ്സറാ, ഹെയർ ഡ്രസ് ചെയ്യുന്ന ആളാ. അപ്പോൾ അയാൾക്ക് ക്യാൻസർ വന്നു. എന്താന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴെന്താ, ഈ ഡൈ അടി ഡൈ അയാൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ എല്ലാ ദിവസവും, അതുകൊണ്ടാണ് ഈ ഡൈ അടിക്കുമ്പോഴൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. അറിയത്തില്ല കേട്ടോ, അവർക്കൊക്കെ ക്യാൻസർ വരുമെന്ന്. അപ്പോൾ ഇവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ പേടിയാ, ഇവരെന്നെ കോപ്പി റൈറ്റ് കിട്ടിയതാണ്. വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തില്ല, അതിന് തന്നെ കോപ്പി റൈറ്റ് കിട്ടി. അയ്യോ നല്ല മഴ. ഞാൻ ഈ വഴി വരില്ലായിരുന്നു. എന്ത് സംഭവമെന്നോ, കൊക്കക്കോള വാങ്ങിക്കാനുള്ള ആളും വന്നതാ. Thank you. Camera പിടിച്ചോണ്ട് റോഡ് ക്രോസായിരുന്നില്ലേ, എൻ്റെ ഫോണൊക്കെ നനഞ്ഞു. ഓ ആ ഇവിടെ ഒരു സംഭവം ഉണ്ടായി, അറിയാമോ? അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു ലേഡി, അവര് ഫാമിലിയായിട്ട് മലേഷ്യയിൽ കറങ്ങാൻ വന്നതാ. കറങ്ങാൻ വേണ്ടി വന്നിട്ട് മലേ ആ ലേഡി എന്തോ ഒറ്റയ്ക്ക് എങ്ങാണ്ടും പുറത്തോട്ടിറങ്ങിയതാ. പുറത്തോട്ടിറങ്ങിയത് ഇങ്ങനത്തെ സാധനം ഉണ്ടാവത്തില്ലേ, കണ്ടോ? അങ്ങനത്തെ സാധനമാണോ എന്ത് സാധനമാണെന്ന് അറിയാൻ പാടില്ലേ. റോഡ് പണി എങ്ങാണ്ടും നടക്കുമായിരുന്നു. അവര് ഉള്ളിലോട്ട് പോയി, അവര് ഇതുവരെയും കിട്ടിയിട്ടില്ല. ആ കാണണ്ട. അപ്പം നമ്മൾ നടക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് കിടക്കുക. നമ്മളെ മാളൂട്ടി പോയ പോലെ ആയിരിക്കും. മറ്റേ ജയറാമിൻ്റെ സിനിമയിലെ മാളൂട്ടിയില്ലേ, ആ ഒരു കുഴിയിലോട്ട് പോയിന്നേ. പാവം, അവരുടെ വിധി അത്ര ഉണ്ടാവില്ല. ഇന്ത്യയിൽ നിന്ന് മലേഷ്യയിൽ വന്ന് കുഴിയിൽ പോയി അവർ. അവരുടെ ബോഡി ഇതുവരെയും കിട്ടിയിട്ടില്ല. കഷ്ടം എന്നുണ്ടെങ്കിലൊക്കെ സൂക്ഷിക്കണം നമ്മൾ. വല്ല കാണലോട്ടും പോയി കഴിഞ്ഞാലേ കാണേന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ കാണേന്നല്ല. അപ്പോൾ ടി എം സി എത്തി. എൻ്റെ മുന്നേ ഇവിടെ ഭയങ്കര തിരക്കാല.
അല്ലെങ്കിൽ ഒരു ഈച്ച പോലും ഉണ്ടാവാത്ത സ്ഥലം. ഇതാണ് ഇതാണ് നയൻറ്റി നയൻ, നയൻറ്റി നയനും ടി എം സി. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് പറയാവേ. മഴയുണ്ട് കേട്ടാ. ആ എൻ്റെ ഫോണൊക്കെ നനയും, നമുക്ക് ഇപ്പുറത്തോട്ട് കയറിപ്പോ. ആ അപ്പം എന്താ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിച്ചെന്ന് ഓർത്തോ, നമ്മുടെ നാട്ടിലെ ഒരു എം ആർ പി പ്രൈസ് ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഒരു കൊക്കക്കോളൊക്കെ ആണെങ്കിൽ പതിനേഴ് രൂപ എങ്ങാണ്ടും, അത് തന്നെ മറ്റേ കടയിലായിരിക്കും, കൂടി വന്നൊരു ഇരുപത് രൂപ ആയിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അയ്യോ പലയിടത്തും പല റേറ്റാണ്. എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ലാട്ടാ. ഞാൻ ഇവിടെ നിന്നൊരു ഷാമ്പു വാങ്ങിച്ചു നയൻറ്റി നയനിന്. അത് കെ കെയിൽ വന്നപ്പോൾ അതിൻ്റെ പത്ത് റിങ്കറ്റായിരുന്നേ. കെ കെയിൽ വന്നപ്പോൾ പതിമൂന്നായി, ടി എം സി ചെന്നപ്പോൾ പത്തൊമ്പതായി, ഡി ഐ വൈ ചെന്നപ്പോഴത്തേക്കും ഇരുപതായി. അപ്പം ഞാൻ എൻ്റെ ദൈവം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓ ഇടിയും വെട്ടും മഴ. കൊക്കക്കോള നയൻറ്റി നയനിൽ നിന്ന് വാങ്ങിക്കുള്ളൂ. ചില സാധനം ഇവർ ഭയങ്കര ബിസിനസ് ട്രിക്കാണ്. കാരണം ചിലതിന് അന്നപ്പം നമ്മൾക്കും അയ്യോ നയൻറ്റി നയനിൽ വില കുറവായിരിക്കുമെന്ന്, അതെറ്റി. അപ്പം ടിഷ്യൂവിനൊക്കെ കെ കെയിലെ വില കുറവ്, നയൻറ്റി നയനിൽ വില കൂടുതലാണ്. അപ്പം നമ്മൾ ഒരു സാധനം മേടിക്കാൻ വേണ്ടി അങ്ങനെ ചെല്ലില്ല, നമ്മൾ അടുത്തായതുകൊണ്ട് അങ്ങനെ ചെല്ലും. നല്ല മഴ. അപ്പം ശരിയെന്നാ, ഏ ഓക്കെ ബൈ. കാരണം മഴയത്ത് എൻ്റെ ഫോൺ നനയും. ഫോൺ നനഞ്ഞാൽ ഇപ്പം പുതിയൊരു ഫോൺ മേടിക്കാൻ പറ്റത്തില്ല. ആൻറ്റി നിൻ്റെ ഫോൺ ഇവിടെ പോയി, നിൻ്റെ ഫോൺ നശിപ്പിച്ചാന്നൊക്കെ ചോദിക്കൂ. അയ്യോ ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പം നാല് മിനിറ്റ് വീഡിയോ. ആഹാ നല്ല മഴ. മഴയത്തും വെയിലത്തും ഓടുണ്ടെങ്കിൽ മാ ഒരു വട്ടം നിൽക്കാവോ പോന്നിട്ട് ചേട്ടൻ പറഞ്ഞ മഴ പെയ്യണമെന്ന്. അപ്പൊ ശരിയെന്നാ, മഴയത്ത് ഫോൺ പിടിച്ചോണ്ട് നടക്കൽ നടക്കത്തില്ല. Okay bye, see you. എന്തേ മഴയത്തിരിക്കണേ? ആ കേക്കുന്നു ആ നിലവിളി ശബ്ദം. നിലവിളി ശബ്ദം കേട്ടോ, അത് ഇടി വെട്ടണ ആ ശബ്ദം. നമ്മുടെ വീടെത്താറായി. Okay bye.
നല്ല മഴ. അപ്പോൾ ഓക്കെ, എന്നാൽ സീ you. അപ്പോൾ നാളെ കാണാവേ നമുക്ക്. നാളെ വേറെ വഴി പരിചയപ്പെടാം അല്ലേ? എപ്പോഴും ഒരു വഴി തന്നെ ആരും കാണണമെന്നൊന്നും പിന്നെ ഒരു എന്താ പറയുക, ഒരു രസം. നമുക്ക് ഈ ട്രാവൽ ചെയ്യുന്നവർക്ക് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കണ്ടുകൊണ്ടിരിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ, അവർക്ക് വേണ്ടിയിട്ട് മാത്രം എടുത്തതാ, അവർക്ക് വേണ്ടിയില്ല, എനിക്ക് വേണ്ടിയിട്ട്. ഓക്കെ എന്നാൽ ബൈ.